ഹലോ, അപ്പം ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, ലക്ഷ്മിയുടെ ഗ്രാഫ് നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒക്കെ മുകളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അല്ലാതെ ഭയങ്കര ഒരു റിയാസ് സലീം ചെയ്തിട്ടുള്ള ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഒരേ ഒരാൾ ഒരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് സംസാരിച്ചപ്പോൾ, ആ ഹൗസിലുള്ള എല്ലാവരും അല്ല, വെറും ഒരാൾ സംസാരിച്ചപ്പോൾ അവർ ട്രിഗേർഡായി എന്നുള്ളതാണ്. അത് ഒരു ഗസ്റ്റായിട്ടൊരു ഹോട്ടലിൽ വന്നപ്പോൾ ആ ടാസ്ക് ചെയ്യാതെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് അയാളെ മാനസികമായിട്ട് തളർത്താൻ നോക്കി. പക്ഷെ പുറത്തുള്ള ആൾക്കാർ നല്ല രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് വോട്ടിങ്ങിൽ ഇപ്പോൾ രണ്ടാമത്തെ ആളായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി. ഒരു തരത്തിലും ആൾക്കാർ മൈൻഡ് പോലും ചെയ്യേണ്ടിയിരുന്നില്ലായിരുന്ന എങ്കിൽ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ എവിക്റ്റായി പോവേണ്ടിയിരുന്ന ഒരാളായിരുന്നു. എന്ന് ആലോചിച്ച് നോക്കണം, ഗെയിമിന്റെ ഒരു ഇത് മാറി പെട്ടെന്ന് തന്നെ ഗെയിം ചേഞ്ച് ആയി എന്നുള്ളതാണ്. ഇന്നലത്തെ ആദിലയുടെ ഒരു ആക്ട്, ഫുഡില് പുള്ളിക്കാരി ഉപ്പ് വാരിയിട്ടത്, അത് എനിക്ക് തോന്നുന്നു ആർക്കും ഇവിടെയുള്ള മലയാളി പ്രേക്ഷകരാരും അതിനെ മലയാളികളെന്നല്ല ആരും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം ഇവർക്ക് തന്നെ അറിയാം, ഇവർ ഒരു ടാസ്ക് ജയിച്ച് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇവർ ഫുഡിന് വേണ്ടിയിട്ട് അത്രയും അവിടെ ഏറ്റവും കൂടുതൽ വഴക്ക് നടക്കുന്നത് ഈ ഫുഡിന്റെ കാര്യത്തിലാണ്. അപ്പൊ ഇന്നലെ ഒരു ടാസ്കിന്റെ പുറത്താണെങ്കിലും എന്ത് പേഴ്സണൽ ഗ്രഡ്ജിന്റെ പുറത്താണെങ്കിലും പുള്ളിക്കാരി ഇന്നലെ കാണിച്ച ആക്ട്, അത് പുള്ളിക്കാരുടെ ക്യാരക്ടറിനെ വെളിപ്പെടുത്തുന്ന ഒരു സാധനമാണ്. ഒരു ഗെയിമിൽ നമ്മളത് ചെയ്യാൻ പാടില്ല. അത് ഒന്നിലത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെന്ന് ഒരു പിടി ഉപ്പ് അങ്ങ് വാരിയിടുകയാണ്. It's not right. അപ്പം അതുകൊണ്ടിട്ട് ഇന്നലെ ഞാൻ കുറേ ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഒരുപാട് പോസ്റ്റുകൾ ഞാൻ കണ്ടായിരുന്നു ആദിലക്കെതിരായിട്ട് സംസാരിച്ചുകൊണ്ട്. വെറുതെ അല്ല ലക്ഷ്മി പറഞ്ഞത് ഇതിനൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന്, ഫുഡിൽ ഇങ്ങനെ കാണിക്കുന്നവർക്ക് എന്ത് ഹ്യൂമാനിറ്റിയാണുള്ളത്. പിന്നെ നാഴികയ്ക്ക് 40 വട്ടം ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ആര്യനും അതേപോലെ തന്നെ നല്ല മനുഷ്യനാവണമെന്ന് ലക്ഷ്മിയോട് പറഞ്ഞ റിയാസും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു അറ്റംപ്റ്റ് അവിടെ നടത്തിയത്. ഒന്നിലതറിയാതെയാണ് പോയി മറ്റേ സാർ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മാറിയത്. പക്ഷെ റിയാസും ആര്യനും ഇവർ മൂന്നുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് അത് ചെയ്തത്. അത് ഒരു നല്ല ആക്ടേ ആയിരുന്നില്ല. പേഴ്സണലി ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിലുള്ള വിയോജിപ്പ് എനിക്കുമുണ്ട്. ഓക്കെ, അപ്പം ലക്ഷ്മി ഗെയിം കളിക്കട്ടെ. ഇനിയിപ്പോൾ എന്തായാലും ലക്ഷ്മിക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും പുറത്ത് വരുന്നുണ്ട്. ഈ ഒരു കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് സംസാരിച്ചതിനേക്കാൾ പുള്ളിക്കാരിക്ക് നല്ല ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ റിയാസ് സലീമിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പുള്ളി പുറത്തിറങ്ങുമ്പോൾ പറയുന്നുണ്ട്, പുള്ളിയോട് പുറത്തിറങ്ങുമ്പോൾ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ലക്ഷ്മി ഇപ്പൊ നല്ല സപ്പോർട്ടാണല്ലോ. ഞാൻ കാരണമല്ലേ? ഒരിക്കലുമല്ല, താങ്കൾ കാരണമേ അല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ താങ്കളായി നിൽക്കാതെ താങ്കൾ പേഴ്സണൽ വിരോധം മനസ്സിൽ വെച്ച് ബിഹേവ് ചെയ്തത് കൊണ്ടാണ് പുള്ളിക്കാരിക്ക് ആ ഒരു സപ്പോർട്ട് വന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ലോകത്ത് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, അതവർ പറയും. അതിൽ നമ്മൾ മറ്റേ ട്രിഗറായിട്ടോ അല്ലെങ്കിൽ കടന്ന് ഷോ ഓഫ് കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അവരാ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. ആ ടാസ്കിലും നിങ്ങൾ വലിയ വലിയ കാര്യത്തിൽ പുള്ളിക്കാരിനെ ട്രിഗർ ചെയ്യിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ LGBT കമ്മ്യൂണിറ്റിയാണ്. അപ്പൊ പുള്ളിക്കാരി പറയുന്നുണ്ട് I don't want talk about that എന്ന് പറയുന്നുണ്ട്. So she's a very bold lady. Big ബോസിൽ ഇത്രയും ബോൾഡായിട്ട് അഭിപ്രായങ്ങൾ പറയുന്ന ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഫസ്റ്റ് സീസണിലെ രഞ്ജിനിയൊക്കെ ഞാൻ ഭയങ്കര ഷാർപ്പായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ലാലേട്ടന് മുന്നിൽ ഇല്ല എന്ന് പറയുന്ന ഡയലോഗിന് ഇത്രയും ഒരു ഹൈപ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി ഒരു നല്ല ഗെയിമറാണെന്ന് തന്നെ പറയണം. ഇപ്പം ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ആൾക്കാർ ഇപ്പം ഇവരുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ലക്ഷ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ആദില നൂറ സപ്പോർട്ടേഴ്സിന് ഒരിക്കലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ബട്ട് സ്റ്റിൽ അവർ ഗെയിം കളിക്കട്ടെ, അവർക്ക് നല്ല രീതിയിൽ വോട്ട് ചെയ്യട്ടെ. കാരണം ഏറ്റവും താഴെ കിടന്ന ലെവലിൽ നിന്ന് സെക്കൻഡ് ലെവലിലേക്ക് എത്തിക്കാൻ റിയാസ് സലീം എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് അത് പറയാതിരിക്കാൻ വയ്യ. സല്യൂട്ട്. പോയി മര്യാദയ്ക്ക് അവിടെ ടാസ്ക് ചെയ്ത് എല്ലാവരെയും ഒരേപോലെ കണ്ട് എല്ലാവരോടും ഒരേപോലെ ബിഹേവ് ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സംഭവം പുറത്തൊരു നെഗറ്റീവ് ഷെയ്ഡിൽ മാത്രം അറിയപ്പെടേണ്ടിയിരുന്ന ഒരാളെ ഇത്രയും ഹൈപ്പാക്കി ഇത്രയും സപ്പോർട്ടൊക്കെ കൊടുത്ത്, സത്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം തുറക്കാൻ പറ്റില്ല, അത്രയും എഡിറ്റ്സും കാര്യങ്ങളും ആ പുള്ളിക്കാരിയുടെ ആ ഒരു ഇല്ല എന്ന് പറയുന്ന ഡയലോഗിനെ പ്രൊജക്ട് ചെയ്തിട്ട് കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇന്നലത്തെ ഒരു ആക്റ്റും ഇന്നലത്തെ ലക്ഷ്മിയുടെ ഒരു ഹൈപ്പും അൺബിലീവബിൾ. ആൻഡ് നിങ്ങൾ രണ്ട് രണ്ട് നിലപാടിൽ സംസാരിക്കുന്നത്, ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് സംസാരിക്കാൻ നോക്കൂ. സ്വയമേ അവിടെ കിടന്ന വില കളയാതെ അതിലാ ലൈക്ക് നൂറ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊന്ന് സൈലന്റ് ആയ പോലെ എനിക്ക് തോന്നുന്നു. ആ ടാസ്കിൽ പുള്ളിക്കാരിക്ക് അത്രയും ആക്റ്റീവ് ആവാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ സ്ക്രീനിൽ അധികം പ്രസൻസ് കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ അഹങ്കാരിയായിട്ടുള്ളൊരു മകൾ എന്ന സംഭവമാണ് അതിൽ ചെയ്തേക്കുന്നത്. അത് ആ പുള്ളിക്കാരി അത് നല്ല 100% കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അഹങ്കാരിയാണല്ലോ. അപ്പോൾ പുള്ളിക്കാരിക്ക് ഫുഡിൽ ഉപ്പ് വാരിയിടാം, എന്തും ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. അപ്പൊ പിന്നെ അത് കുഴപ്പമില്ല. ഇന്നലെ അപ്പം ഫുഡിൽ അങ്ങനെ അത്രയും ഇത് കാണിച്ചപ്പോഴാണെന്ന് തോന്നുന്നു ഒനിയിൽ അത്ര ട്രിഗർ ആയത്. ഒത്തിരി പേര് ലൈവില് കമന്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഒനിയിൽ ഓവറാണ്. അപ്പൊ അതിൽ കാണിച്ചത് ശരിയാണ് എന്നാണോ നിങ്ങൾ പറയുന്നത്? ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ ഉപ്പ് വാരിയിട്ട് അത് കുളവാക്കുന്നത് അതൊരു ടാസ്കിന്റെ ബേസിലാണെങ്കിലും അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? എനിക്കറിയില്ല. അപ്പം ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇന്നലെയല്ല, ഈ 2 ദിവസത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ. കാരണം ഗസ്റ്റുകൾ കാരണം അകത്തുള്ള ഒരു കണ്ടസ്റ്റൻസിന് ഇത്രയും ഹൈപ്പ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു കാര്യമാണ്, പറയാതിരിക്കാൻ വയ്യ. അപ്പം ഗെയിമുകൾ എന്തായാലും ഇതുപോലെ തന്നെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോട്ടെ. 2 ദിവസത്തെ കണ്ടന്റ് നല്ല അടിപൊളിയായിരുന്നു. ആൻഡ് എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് തോന്നിയ ഒരാൾ തന്നെയാണ് ലക്ഷ്മി.
ഈ സാബുമോൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്നലെയൊക്കെ ഭയങ്കര സങ്കടം വന്നു കേട്ടോ. കാരണം ഫുഡ് കഴിക്കുന്ന ആ ഒരു സംഭവം, അതേ സാബുമാനും ആ ഒരു സംഭവം കൊണ്ടിട്ട് സാബുമാനും ഈ പറയുന്ന പോലെ വോട്ട് കയറുന്നുണ്ട്. അപ്പോൾ ഈ ആഴ്ച ലക്ഷ്മിയും സാബുമാനും പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ ആ ഒരു ആക്ടും എനിക്ക് അത്രയും നേരം നിർത്തണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. കുറച്ച് പാവമൊക്കെ തോന്നി പുള്ളിയോട്.
സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ബിഗ് ബോസ് റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. സോ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.